എനർജിയെക്കുറിച്ചുള്ള സമ്പൂർണ വിശദീകരണം. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വിഷയം എനർജി. എനർജിയായി എന്താണ്? ജോലിയും എനർജിയും തമ്മിലുള്ള ബന്ധം, എനർജിയുടെ തരംതിരിവ്, രൂപാന്തരങ്ങൾ, സംരക്ഷണ നിയമം, എവിടേക്ക് പോകുന്നു എന്നിവയെക്കുറിച്ച് വിശദമായി പഠിക്കാം. എനർജി എന്താണ്? എനർജി എന്തെങ്കിലും ജോലി ചെയ്യാനുള്ള കഴിവാണ്. ഏത് ഉൽപ്പാദനത്തിലും ഗതിയിലുമൊക്കെയും എനർജി ഉണ്ട്. ശബ്ദം, ചൂട്, പ്രകാശം, രസതന്ത്ര പ്രവർത്തനം, മാഗ്നറ്റിക് ഫീൽഡ് എല്ലാം എനർജിയുടെ വ്യത്യസ്ത രൂപങ്ങളാണ്. ഭൗതികശാസ്ത്രത്തിന്റെ ഒരു പ്രധാന നിയമം: എനർജി ഒരിക്കലും സൃഷ്ടിക്കപ്പെടുകയോ നശിക്കുകയോ ചെയ്യില്ല. ജോലിയും എനർജിയും തമ്മിലുള്ള ബന്ധം. ജോലിയും എനർജിയും തമ്മിൽ ബന്ധപ്പെട്ടു കിടക്കുന്നു. ജോലി ഒരു ശക്തി കൊണ്ട് ഒരു വസ്തുവിനെ നീക്കുകയോ അഥവാ അതിന്റെ രൂപം മാറ്റുകയോ ചെയ്യുന്നതാണ്. എനർജി ഇല്ലെങ്കിൽ ജോലിയും ഉണ്ടാകില്ല. അവ രണ്ടിനും ഒരേ യൂണിറ്റാണ്, ജൗൾ. ജോലി ഇല്ലാത്ത സാഹചര്യങ്ങൾ: ഒരു വസ്തു നിലയ്ക്ക് ഇരിക്കുമ്പോൾ, ഒരു ശക്തി പ്രയോഗിച്ചിട്ടും ചലനം സംഭവിക്കാതിരിക്കുമ്പോൾ, ശക്തിയുടെ ദിശയും വസ്തുവിന്റെ ചലനവും 90 ഡിഗ്രി ആയാൽ ജോലി ഉണ്ടായിരിക്കുന്നതല്ല. എനർജിയുടെ തരംതിരിവ്. എനർജി രണ്ടായി തരംതിരിക്കാം. ഒന്ന്, ചലനശേഷി. രണ്ട്, സ്ഥിതിശേഷി. ചലനശേഷി എനർജി ചലനത്തിലുള്ള ബോഡികൾക്ക് ഉള്ള എനർജിയാണ്. കാറിന്റെ സഞ്ചാരശക്തി, വീഴും ഉരുണ്ടുപോകും പന്ത്, ശബ്ദ തരംഗങ്ങൾ, തീരത്തേക്ക് അടിക്കുന്ന തിരമാലകൾ, വിമാനം പറക്കുന്നപ്പോൾ വീക്ഷതയുടെ ചലനം, ചൂടിന്റെ രൂപത്തിലുള്ള ഊർജം. സ്ഥിതിശേഷി എനർജി സ്ഥിതിയിൽ നിന്ന് ജോലിക്ക് സജ്ജമായ എനർജിയാണ്. വലിയ ഒരു കല്ല് താഴേക്ക് വീഴാൻ തയ്യാറായാൽ, ചൂണ്ടയുള്ള റബ്ബർ ബാൻഡ്, വലിയ ഡാം, വളഞ്ഞ സ്പ്രിംഗ് ഇവ ഒക്കെയും സ്ഥിതിശേഷി എനർജിയുടെ ഉദാഹരണങ്ങളാണ്. എനർജി സംരക്ഷണ നിയമം: ഏതെങ്കിലും ഒരു രീതിയിൽ എനർജി സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. അത് ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാത്രം മാറും. എനർജി എവിടേക്ക് പോകുന്നു? വസ്തുക്കൾ ചലിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ ചില എനർജി താപമായി നഷ്ടപ്പെടും. ഉദാഹരണം, കാറിന്റെ ടയർ റോഡിൽ ഓകാമുണ്ടാക്കുമ്പോൾ, ശബ്ദം ഉയരുമ്പോൾ, വൈദ്യുത ബൾബ് ചൂടാകുമ്പോൾ എനർജിയുടെ കുറച്ച് ഭാഗം താപമായി മാറുന്നു. എനർജി രൂപാന്തരങ്ങൾ: ഒരു ബൾബിൽ വൈദ്യുത ഊർജം പ്രകാശ ഊർജമായി മാറുന്നു. ഒരു ഫാനിൽ വൈദ്യുതി ചലന ഊർജമായി മാറുന്നു. വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വൈദ്യുത ഊർജം ഉൽപ്പാദിപ്പിക്കാം. ആണവ ഊർജം വലിയ താപ ഊർജമായി മാറുന്നു. ഭാവിയിലെ ഊർജം: ജൈവ ഇന്ധനങ്ങൾ തീരുകയാണ്. പുനരുപയോഗ ഊർജങ്ങൾ വളർത്തണം. സോളാർ, വിൻഡ്, ഹൈഡ്രോ പവർ ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കണം. ഭാവിയിൽ കൃത്രിമ ആണവ സംയോജനം വലിയ പ്രതീക്ഷ നൽകുന്നു. സാക്ഷ്യപ്പെടുത്താം, എനർജി ഒരിക്കലും ഇല്ലാതാകില്ല. അത് ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരിലേക്ക് മാത്രം മാറും. ഭാവിയിൽ പുനരുപയോഗ ഊർജങ്ങൾ കൂടുതൽ പ്രാധാന്യം നേടും. നന്ദി. ഈ സംവാദം ഇഷ്ടമായെങ്കിൽ തുടർന്നും പുതിയ വിഷയങ്ങൾ നിങ്ങൾക്ക് വിശദീകരിക്കാം. നിങ്ങൾക്ക് എന്ത് വിഷയം വേണം? കമന്റിൽ പറയൂ.